അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹില്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സുദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ തൗബ ചെയ്തു മരിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനവും മുടങ്ങാതെ ഈ ഹദീസ് കേട്ടുകൊണ്ടിരിക്കുന്ന നൂറുകണക്കിന് സഹോദരങ്ങളെ സഹോദരിമാർ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും അവസാന സമയം അള്ളാഹു നന്നാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ ബറാ ഇബ്നു ഗാസിബ് റളിയല്ലാഹു തആല അൻഹു ഖാല ഖറജ്നാ മഅ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ ജനാസത്തി റജുലിൻ മിനൽ അൻസാർ ഫന്തഹൈനാ ഇലാ ഖബ്രി വലമ്മാ യുൽഹദു ഫജലസ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വജലസ്നാ ഹൗലഹു കഅന്നമാ അലാ റുഊസിനാ അത്തയ്ർ വഫീ യദിഹി ഊദുൻ യൻകുതു ബിഹി ഫിൽ അർദ്. മഹാനായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു വിവരിക്കുന്നു. ഒരിക്കൽ ഞങ്ങൾ മഹാനായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഒരു അൻസാരിയായ സ്വഹാബിയുടെ മയ്യത്ത് കബറടക്കുന്നത് വേണ്ടി ഖബർസാനിലേക്ക് പോയി. അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വഹാബത്തെല്ലാവരും കൂടെ ഒരു അൻസാരിയായ സഹാബിയുടെ ജനാസ കബറടക്കുന്നതിന് വേണ്ടി പള്ളിപ്പറമ്പിലേക്ക് കടന്നു ചെല്ലുമ്പോൾ ആ ഖബർസാനിലെത്തിയപ്പോൾ അന്ന് ഖബർ പൂർത്തീകരിച്ചിട്ടില്ല, ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ, ഖബറിൻ്റെ പണി പൂർത്തീകരിച്ചിട്ടില്ല, ആ ഖബർ പരിപൂർണമായി കുഴിച്ചിട്ടില്ല. ആ അവസരത്തിൽ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബർ തയ്യാറാക്കുന്നതിനെ പ്രതീക്ഷിച്ചുകൊണ്ട് അവിടെ തന്നെ ഇരുന്നു. ഞങ്ങളെല്ലാവരും തലയിൽ പറവകൾ ഇരിക്കുന്നത് പോലെ ഞങ്ങൾ നിശബ്ദരായി തങ്ങളുടെ ചുറ്റുഭാഗത്തിരുന്നു. സഹാബി പറയുകയാ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചെല്ലുമ്പോൾ ഖബറിൻ്റെ പണി പൂർത്തീകരിച്ചില്ല. അവിടുന്ന് ഖബർ ഇങ്ങനെ പണിതുകൊണ്ടിരിക്കുന്നു, ഖബർ എടുത്തുകൊണ്ടിരിക്കുകയാണ്. പ്രവാചകൻ ആ ഖബറിലേക്ക് നോക്കി അവിടെ ഇരുന്നു. സ്വഹാബത്ത് മുഴുവനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ചുറ്റുഭാഗത്ത് വളരെ അനുസരണയോടുകൂടി നിശബ്ദരായി എല്ലാവരും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൂടെ അവിടെ തന്നെ ഇരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയ്യിൽ ഒരു കമ്പുണ്ടായിരുന്നു. പ്രവാചകന്റെ കയ്യിൽ ഒരു കമ്പുണ്ടായിരുന്നു. അതിങ്ങനെ ഭൂമിയിൽ ആ ഖബറിന്റെ ചാരത്തിങ്ങനെ തറയിൽ അടിച്ചുകൊണ്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇങ്ങനെ ഇരുന്നു. കുറേ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് തല ഉയർത്തി അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തല ഉയർത്തി എന്നിട്ട് രണ്ടോ മൂന്നോ പ്രാവശ്യം ഇപ്രകാരം അള്ളാഹുവിൻ്റെ റസൂൽ അവിടെ നരളി, ഖബറിലെ ശിക്ഷയിൽ നിന്ന് അള്ളാഹുവിനോട് നിങ്ങൾ കാവലിനെ ചോദിക്കുക. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കയ്യിലിരുന്ന കമ്പ് കൊണ്ട് ആ ഭൂമിയിൽ അടിച്ചുകൊണ്ടിരുന്ന പ്രവാചകൻ പെട്ടെന്ന് തല ഉയർത്തിയിട്ട് അവിടെ നിന്ന് പറഞ്ഞു, വറഫഅ റഅസഹു ഫഖാല ഇസ്തഈദു ബില്ലാ മിൻ അദാബിൽ ഖബർ മറത്തൈനി ഔ സലാസ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പെട്ടെന്ന് തല അവിടെ നിന്ന് ഉയർത്തി എന്നിട്ട് രണ്ട് പ്രാവശ്യമോ മൂന്നോ പ്രാവശ്യമോ സഹാബത്തിനോട് പറഞ്ഞു, നിങ്ങളെല്ലാവരും ഖബറിന്റെ അദാബിനെ തൊട്ട് അള്ളാഹുവിനോട് നിങ്ങൾ കാവലിനെ ചോദിക്കണേ എന്ന് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറയുകയാ. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ ഖബറിലേക്ക് കൊണ്ടുവെക്കുന്ന ഒരു മയ്യത്തിന്റെ അവസ്ഥകളെ കുറിച്ച് എന്നിട്ട് സ്വഹാബത്തിനോട് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. വയഅതീഹി മലക്കാനി ഫയുജ്ലിസാനി ഫയഖൂലാനി ലഹു. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആ ഖബറിന്റെ അകത്തേക്ക് ഒരു മനുഷ്യന്റെ മയ്യത്ത് കൊണ്ടുപോയി ഖബറടക്കപ്പെട്ട് കഴിഞ്ഞാൽ, ആ ഖബറിന്റെ അകത്തേക്ക് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ അവരുടെ അരികിലേക്ക് രണ്ടു മലക്കുകൾ വരുന്നതും അവരാ മനുഷ്യനെ ഖബറിൽ നിന്ന് എഴുന്നേൽപ്പിച്ച് അവിടെ ഇരുത്തുകയെ ചാരി ഇങ്ങനെ ഖബറിൻ്റെ അകത്തേക്ക് മനുഷ്യന്മാർ മടങ്ങിക്കഴിയുമ്പോൾ ഖബറിൻ്റെ അകത്ത് മലക്കുകൾ വന്ന് അവരെ എടുത്തിങ്ങനെ ചാരി ആ ഖബറിൻ്റെ അകത്തിരുത്തും. എന്നിട്ട് ആ മനുഷ്യനോട് അവർ ചോദിക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂല് പറയുന്നു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അവരാദ്യമായിട്ട് ചോദിക്കും, മൻ റബ്ബുക ഫയഖൂലു റബ്ബി അല്ലാഹ് ഫയഖൂലാനി ലഹു മാ ദീനുക ഫയഖൂലു ദീനുൽ ഇസ്ലാം ഫയഖൂലു ലഹു മാ ഹാദ الرجل الذي ബുഇസ ഫീകും ഖാല ഫയഖൂലു ഹുവ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ആ രണ്ട് മലക്കുകൾ വരുന്നതും അവരാ മനുഷ്യനെ എഴുന്നേൽപ്പിച്ചിരുത്തുകയും ചെയ്യുന്നതാണ്. ശേഷം അവനോട് ചോദിക്കുന്നതാണ്, നിന്റെ റബ്ബാരാണ്? അവൻ പറയും, നല്ല ഒരു മനുഷ്യനാണെങ്കിൽ, അള്ളാഹുവിനെ ഭയന്ന് ജീവിച്ച ഒരു മനുഷ്യനാണെങ്കിൽ, ഒരു മുഅ്മിനായ മനുഷ്യനാണെങ്കിൽ ആ മനുഷ്യൻ അതിന് മറുപടി പറയും, എൻ്റെ റബ്ബ് അള്ളാഹുവാണ്. രണ്ടാമതായിട്ട് അവനോട് ചോദിക്കും, നിന്റെ ദീൻ ഏതാണ്? ആ മനുഷ്യൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കും, എൻ്റെ ദീൻ ഇസ്ലാമാണ്. പിന്നീട് അവനോട് ചോദിക്കും, നിങ്ങളിലേക്ക് അയക്കപ്പെട്ട ഈ വ്യക്തി, അതായത് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് നീ എന്തോ പറയുന്നു? ആ മനുഷ്യനോട് മലക്കുകൾ ചോദിക്കുകയാ. അവൻ പറയും, തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണ്. മലക്കുകൾ പറയും, നിങ്ങൾക്ക് ഈ കാര്യം ആര് പഠിപ്പിച്ചു തന്നു? അതായത് തങ്ങൾ അള്ളാഹുവിൻ്റെ ദൂതനാണെന്നുള്ള അറിവ് നിങ്ങൾക്ക് എവിടെ നിന്ന് ലഭിച്ചു? ആ സ്വാലിഹായ മനുഷ്യൻ പറയും, ഞാൻ അള്ളാഹുവിൻ്റെ കിതാബ് ഓതി അതിൽ വിശ്വസിക്കുകയും അതിനെ സത്യമായി അംഗീകരിക്കുകയും ചെയ്തു. ശേഷം അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മുഅ്മിനായ ദാസൻ മലക്കുകളുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നല്ല രീതിയിൽ അവർ ചോദിക്കുന്നതിനുള്ള മറുപടി നല്ല രീതിയിലാണ് അവിടുന്ന് ആ മനുഷ്യന് പറയുന്നതെങ്കിൽ, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ആകാശത്ത് നിന്നൊരാൾ വിളിച്ചു പറയും. റസൂലുള്ളാഹി തങ്ങൾ പറയുന്നു, ആകാശ ലോകത്ത് നിന്ന് അവിടുന്ന് പടച്ച റബ്ബിന്റെ ഫയുനാദിൽ മുനാദി മിനസ് സമാഇ അൻ ഖദ് സദഖ അബ്ദീ ഫഅഫ്രിശൂഹു മിനൽ ജന്ന വഅൽബിസൂഹു മിനൽ ജന്ന വഫ്തഹു ലഹു ബാബൻ ഇലൽ ജന്ന. അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാ, ആ മനുഷ്യന് മലക്കുകൾ ചോദിച്ച ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകി കഴിയുമ്പോൾ അള്ളാഹുവിൻ്റെ ഭാഗത്ത് നിന്നും അവിടെ നിന്ന് ആകാശത്തിൻ്റെ ഭാഗത്ത് നിന്ന് വിളിച്ചു പറയുകയാണ്, അവൻ പറഞ്ഞത് എൻ്റെ ദാസൻ സത്യം പറഞ്ഞിരിക്കുന്നു, അതുകൊണ്ട് അവന് വേണ്ടി സ്വർഗത്തിൻ്റെ വിരിപ്പ് നിങ്ങൾ വിരിക്കുക, അതുപോലെ തന്നെ സ്വർഗത്തിൻ്റെ വസ്ത്രങ്ങൾ ധരിപ്പിക്കുക, അവന് വേണ്ടി സ്വർഗത്തിലെ ഒരു കവാടം തുറക്കുക. അങ്ങനെ കവാടം തുറക്കപ്പെടുന്നതാണ്, അതിലൂടെ സ്വർഗത്തിലെ കുളിർക്കാറ്റും സുഗന്ധവും വരുന്നതാണ്. അവന് വേണ്ടി കണ്ണെത്താ ദൂരത്തേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കുമെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഇതൊന്നും ഒരു സാങ്കല്പിക കഥയോ അല്ലെങ്കിൽ വെറുതെ എഴുതി വച്ചിരിക്കുന്ന ഒരു കാര്യമല്ല. എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ നേരിടാൻ പോകുന്ന ഒരു ഭയാനകമായ അവസ്ഥയെക്കുറിച്ച് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതാണ്. അതും ഖബറിൻ്റെ ചാരത്ത്, ഖബറിൻ്റെ പണി പൂർത്തീകരിക്കാതെ വന്നപ്പോൾ ആ ഖബറിൻ്റെ ചാരത്തിരുന്നു കൊണ്ട് തൻ്റെ സമുദായത്തോട്, തൻ്റെ അനുചരന്മാരോട് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്തതാ, അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കുന്ന ഒരു മനുഷ്യനെ ഖബറിൽ കൊണ്ടുവെക്കുമ്പോൾ ആ ഖബറിൻ്റെ അകത്ത് മലക്കുകൾ വരും. ആ മലക്കുകൾ വന്ന് മൻ റബ്ബുക, മൻ ദീനുക, മൻ ഇമാമുക എന്നുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ആ ചോദ്യങ്ങൾക്ക് നല്ല രീതിയിൽ ഉത്തരം പറയുന്ന ഒരു മനുഷ്യന് ആ മനുഷ്യന്റെ ഖബറിൻ്റെ അകത്ത് സ്വർഗത്തിന്റെ കവാടങ്ങൾ തുറക്കും, സ്വർഗത്തിന്റെ വിരിപ്പുകൾ വിരിക്കും, സ്വർഗത്തിന്റെ അനുഭൂതികൾ അവന്റെ ഖബറിലേക്ക് അള്ളാഹുവെ അവന്റെ കാലിന്റെ ഭാഗത്ത് സ്വർഗത്തിന്റെ കവാടം തുറക്കുന്നതിലൂടെ അവന്റെ ഖബറിലേക്ക് സ്വർഗത്തിന്റെ അനുഗ്രഹങ്ങൾ കടന്നു വരുമെന്ന് മഹാനായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയവർ അള്ളാഹു അവരുടെ മണ്ണറ അള്ളാഹു മണിയറയാക്കി കൊടുക്കുമാറാകട്ടെ. അവരുടെ ഖബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ആറടി മണ്ണിലേക്ക് നാനും നിങ്ങളും തയ്യാറാകണം. അവസാനം അവിടെ പോയി കിടക്കേണ്ടവരാണെന്നുള്ള ചിന്ത നമുക്കുണ്ടാകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ വരുത്തുവാനും അള്ളാഹുവിൻ്റെ തൃപ്തിക്കും പൊരുത്തത്തിനും വേണ്ടി ജീവിക്കുവാനും സൽക്കർമ്മങ്ങൾ അധികമായി ചെയ്യുവാനും അള്ളാഹുവിലേക്ക് അടുക്കുവാനും നമുക്ക് കഴിയും. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ വെള്ളിയാഴ്ച ദിവസം, ഇന്നത്തെ ദിവസം ഞാനും നിങ്ങളും ചെയ്ത മുഴുവൻ സൽക്കർമ്മങ്ങളും കരുണക്കടലായ പടച്ച റബ്ബ് അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. പരിപൂർണ പ്രതിഫലം അള്ളാഹു നമുക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇശാ നമസ്കാരം കഴിഞ്ഞ ഉടനെ ഇൻഷാ അള്ളാഹ് ദീനി വിജ്ഞാനം സദസ്സ് ഓൺലൈനിലൂടെ യൂട്യൂബിലൂടെ ഇൻഷാ അള്ളാഹ് ഉണ്ടാകും. എല്ലാവരും അത് പഠിക്കുകയും കേൾക്കുകയും അത് നിങ്ങൾക്കറിയുന്ന ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്ത് ദഅവത്തിൻ്റെ അംഗങ്ങളാകാൻ, ദഅവത്തിൻ്റെ ഭാഗമാകാൻ നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണം. അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങളുടെ വിലപ്പെട്ട ദുആയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറന്നു പോകരുത്. എനിക്ക് വേണ്ടി ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.